കൂത്തുപറമ്പ് വലിയ വെളിച്ചം ചെറുവാഞ്ചേരി റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹം. വലിയ വെളിച്ചം മുതൽ ചെറുവാഞ്ചേരി വരെയുള്ള ഭാഗത്താണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുസ്സഹമായിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി വെട്ടിപ്പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം.
ഏടി ഇങ്ങനത്തെ ഒരു റോഡ് ഉണ്ടായിട്ടുണ്ടാവില്ല.
നമുക്ക് കടയൊന്നും തുറക്കാനും പറ്റുന്നില്ല.
ഒരാഴ്ച മുന്നേ കാണിച്ചിട്ട് വന്ന കുട്ടീനെ വീണ്ടും ഡോക്ടറെ അടുക്ക കാണിക്കാൻ പോകും.
കാരണം മൊത്തം പൊടി കാര്യങ്ങൾ ഇതായി കുഞ്ഞുങ്ങളിപ്പോൾ സ്കൂളിൽ പോയിട്ട് വരുമ്പം തന്നെ അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ്.
കുറേ വീടുകൾ പൂട്ടിയിട്ട് പോയിട്ടുണ്ട്, വേറെ താമസം മാറിയിട്ടുണ്ട്.
വെയിലാണെങ്കിൽ പൊടിശല്യം, മഴയാണെങ്കിൽ ചെളി. ഇതാണ് വലിയ വെളിച്ചം മുതൽ ചെറുവാഞ്ചേരി വരെയുള്ള റോഡിന്റെ അവസ്ഥ. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് മാസങ്ങളായിട്ടും പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല.
ഈ റോഡ് ഇങ്ങനെയായിട്ട് 3 മാസത്തോളമായി. റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് 2 മാസമായി. പക്ഷേ റോഡ് ആദ്യം വെള്ളത്തിൻ്റെ പ്രശ്നേനും ഇപ്പോൾ റോഡ് നന്നാക്കിയിട്ട് നോക്കുമ്പോൾ ഈ ജില്ലി കൊണ്ടുപോട്ടിട്ട് പൊടി വാറിയിട്ട് പരിസരവാസിക്കും നിൽക്കാൻ പറ്റുന്നില്ല, നമുക്ക് കടയൊന്നും തുറക്കാനും പറ്റുന്നില്ല. ഞാൻ രാവിലെ തുറന്ന ഉച്ച വരെയായിരിക്കും. പക്ഷെ മൊത്തം പൊടി കാരണം ശ്വാസം മുട്ടൽ, അസുഖ കാര്യങ്ങൾ തന്നെ ചുറ്റുവട്ടത്തുള്ളാക്കും. ഇത് കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്നു. വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങലില്ല. കണ്ടല്ലേ മൊത്തം മറച്ച് വെച്ചിരിക്കുന്നത് ഈ റോഡിൻ്റെ അവസ്ഥ കാരണം തന്നെ. ഇതന്നെ എത്രയും പെട്ടെന്ന് ആക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ.
അപ്പോൾ ഇവരിപ്പോൾ ജസ്റ്റ് സൈഡിൽ മാത്രം പാച്ച് വർക്ക് ചെയ്യുന്നത്. ഇത് ഫുൾ ടാറിങ് തന്നെ ചെയ്യണം. ഈ വലിയ വെളിച്ച റോഡ് മുതൽ ഇങ്ങനെ കാക്കച്ചൂല പാലം വരെയാണ് പ്രശ്നങ്ങൾ, ഫുൾ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിന് അധികാരികൾ കൺതുറന്ന് കാണിക്കണം എന്നാണ് നമുക്ക് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. നിരന്തര അപകടമാണ്. ബൈക്കെല്ലാം എടുത്തിട്ട് സ്കൂട്ടിയെല്ലാം എടുത്തിട്ട് പോകുമ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് നമ്മളിവിടെ കാണുന്നതാണ്. പിന്നെ അസുഖങ്ങൾ, പൊടിപടലങ്ങൾ കൊണ്ട് അസുഖങ്ങൾ, കാര്യങ്ങൾ, അലർജി പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുണ്ട്. വീടുകളിൽ ഒരുപാട് വീടുകളിൽ ഇവിടെ അസുഖങ്ങളുള്ള ആളാണ്. കുറേ വീടുകൾ പൂട്ടിയിട്ട് പോയിട്ടുണ്ട്, വേറെ താമസം മാറിയിട്ടുണ്ട്. അങ്ങനെ പല പ്രയാസങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട് ഞങ്ങൾ.
പൊടിശല്യം കൊണ്ട് യാത്രക്കാരും നാട്ടുകാരും ഒരുപോലെ ദുരിതം പേറുകയാണ്.
ഈ പൊടിശല്യം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ചെറിയ കുട്ടികളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച മുന്നേ കാണിച്ചിട്ട് വന്ന കുട്ടീനെ വീണ്ടും ഡോക്ടറെ അടുക്ക കാണിക്കാൻ പോകും. എല്ലാ കുട്ടികൾക്കും ജലദോഷം, പനി, ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതേപോലെ തന്നെ പ്രായമുള്ള ഉമ്മാക്ക് കഴിയുന്നില്ല, ശ്വാസം മുട്ടൽ വരികയാണ്. ഒന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വണ്ടികളാണ് ഇതിലൂടെ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്.
മുന്നേ ഇവിടെ കച്ചവടം ചെയ്തിരുന്നു. അവർ വരെ പൊടീൻ്റെ കാരണത്താൽ പൂട്ടിപ്പോകേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഇത് മെയിൻ എയർപോർട്ട് റോഡാണ്. കേരളത്തിൽ തന്നെ ഏടി ഇങ്ങനത്തെ ഒരു റോഡ് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇവിടെയായിരിക്കും ഈ ഇങ്ങനെ റോഡ് ഉണ്ടായിട്ടില്ല. കണ്ണൂർ എയർപോർട്ട് റോഡാണ് ഇത്.
അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത്. കാരണം മൊത്തം പൊടി കാര്യങ്ങൾ ഇതായി കുഞ്ഞുങ്ങളിപ്പോൾ സ്കൂളിൽ പോയിട്ട് വരുമ്പം തന്നെ അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇവിടുത്തെ ദയനീയ അവസ്ഥ. അതായത് ഈ വീട് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ കറക്റ്റുകൾ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ അതുപോലെ ഇവിടുത്തെ ഒരു എന്താ പറയണ്ടേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ റോഡ് കാര്യങ്ങളിൽ പോകുന്നത്. ഇതിനായിട്ടൊരു നടപടി കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല അവർ.
റോഡിൽ ഇളകിക്കിടക്കുന്ന കല്ലുകളുള്ള ഭാഗത്തുകൂടി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ തെറിക്കുന്നതും വാഹനങ്ങൾ തെന്നി വീഴാനുള്ള സാധ്യതയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിലാണ് ഈ അവസ്ഥ. അതേസമയം ഈ റോഡിൽ ചീരാറ്റ സ്രാമ്പിക്ക് സമീപം തകർന്ന കൾവെട്ട് പുനർനിർമ്മിച്ചെങ്കിലും ഈ ഭാഗത്ത് ടാറിംഗ് നടത്താത്തതും ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാക്കുന്നുണ്ട്. എത്രയും വേഗം റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Gramika news, കൂത്തുപറമ്പ്.